ഉമർ ഫൈസിയുടെ ഒരു പരാമർശത്തിൽ നിങ്ങൾ കള്ളന്മാർ എന്നുള്ളൊരു പ്രയോഗം വന്നു. മുശാവറ മെമ്പർമാരെല്ലാവരെയും ഉൾപ്പെടുത്തുന്ന വിധത്തിലാണ് ആ പദം പദപ്രയോഗം വന്നത്. അപ്പോൾ അധ്യക്ഷ പദവിയിലുണ്ടായിരുന്ന പിന്നെ സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവറുകൾ ഈ നാൽപ്പതാളും കള്ളന്മാരാണെങ്കിൽ ഞാനും അതിൽ പെട്ടല്ലോ, പിന്നെ ഞാനിവിടെ ഇരിക്കണത് ശരിയല്ല എന്ന് പറഞ്ഞ് അദ്ദേഹം എണീറ്റു. ഇനി യോഗം നിങ്ങൾ നടത്തിക്കോളി, ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ പോയി എന്നുള്ളതാണ് സംഭവം. ശുദ്ധ നുണയാണ്, സെൻ പെർസെൻറ്റ് നുണയാണ്. ഞാൻ പറഞ്ഞതുകൊണ്ടാണ് അദ്ദേഹം എണീറ്റ് പോയത്. അദ്ദേഹം എണീറ്റ് പോയത് അദ്ദേഹത്തോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. സംഭവം ഉണ്ടായത് അദ്ദേഹം ഈ പതിനൊന്ന് മണിക്ക് യോ ആണ് സാധാരണ യോഗം തുടങ്ങാറുള്ളത്. ആ തുടങ്ങിയ യോഗത്തിൽ അദ്ദേഹം ആമുഖമായി ഒരു പത്തിരുപത് മിനിറ്റ് ആമുഖ ഭാഷണം നടത്തി. ആ ആമുഖ ഭാഷണത്തിൻ്റെ അവസാന ഭാഗത്ത് അദ്ദേഹം ഉണർത്തിയിരുന്നു, ഉമർ ഫൈസിയെ പറ്റിയുള്ള ചില ചർച്ചകൾ വരാൻ പോകുന്നുണ്ട്, അപ്പോൾ ഉമർ ഫൈസി ഒന്ന് മാറിയിരിക്കണം.